Kasaragod police നീക്കങ്ങളറിയാൻ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതം. കേസിൽ ഗ്രൂപ്പ് അഡ്മിന്മാർ ഉൾപ്പെടെ 7 പേർ അറസ്റ്റിലായി. സംസ്ഥാനത്ത് തന്നെ പോലീസിനെയും മറ്റ് വകുപ്പ് അധികൃതരെയും നിരീക്ഷിച്ച് വാട്സപ്പിലൂടെ വിവരങ്ങൾ കൈമാറുന്ന സംഘങ്ങൾക്കെതിരെയുള്ള ആദ്യ കേസ് കൂടിയാണിത്. KV Baiju ശരിയാണ്. KV Baiju, ആദ്യ കേസ് എന്നതിനപ്പുറം ഇത് ആദ്യത്തെ നമുക്ക് മനസ്സിലാക്കുന്ന ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. ഇത്ര വലിയ ഒരു നെറ്റ്വർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം നിരീക്ഷിക്കുക എന്നുള്ളതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്തായിരുന്നു? ഈ അഡ്മിന്മാർ എന്ന് പറയുന്നവർ അവർ എന്ത് തരത്തിലുള്ള ജീവിതശൈലിയുള്ളവരാണ്?
രഞ്ജിത്തെ, ഇത് വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. കാരണം നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ് ഇത്തരത്തിലൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. അതായത് ഈ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പേര് തന്നെ ഫാമിലി എന്നാണ്. 80 പേരാണ് ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളായുള്ളത്. പ്രത്യേകിച്ച് ഈ മലയോര മേഖല, കേരള കർണാടക അതിർത്തി പങ്കിടുന്ന രാജപുരം പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം പോലീസിന് കണ്ടെത്താൻ സാധിച്ചത്. അതായത് ഒരാളെ മദ്യവുമായി പിടികൂടി അയാളുടെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് തന്നെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിലേറ്റവും ഞെട്ടിക്കുന്ന വസ്തുത, ഈ പോലീസ് വാഹനങ്ങൾക്കും അതുപോലെ തന്നെ റവന്യൂ ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾക്കുമൊക്കെ പ്രത്യേക കോഡുകൾ ഉണ്ടെന്നാണ്. അതായത് റവന്യൂ സംഘങ്ങൾ റോഡിൽ ഇറങ്ങിയാൽ അതിനുള്ള കോഡാണ് യാത്രക്കാരുണ്ട് എന്നത്. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് വിഭാഗത്തിന്റെ വാഹനമാണ് പുറത്തു വരുന്നതെങ്കിൽ ചാകര എന്നാണ് ഇതിന് പേര് ഇവർ കോഡായി ഉപയോഗിക്കുന്നത്. ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജീപ്പ് പുറപ്പെട്ടാൽ വീട്ടിൽ നിന്ന് ജനകീയമിറങ്ങി എന്നൊരു കോഡാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ മാവോയിസ്റ്റ് ഭീഷണിയൊക്കെ നേരിടുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഗൂർഖ പോലീസ് വാഹനമുണ്ട് പെട്രോളിങ്ങിന് ഇറങ്ങുന്ന. ആ വണ്ടിയാണ് പുറത്തിറങ്ങുന്നതെങ്കിൽ ബുള്ളറ്റുമായി ലീഡർ, ഇങ്ങനെയാണ് ഇതിന്റെ കോഡ്. അതുപോലെ തന്നെ ഒരു പഴയ പോലീസ് വാഹനം ഇവിടെയുണ്ട്, അത് പുറത്തിറങ്ങുകയാണെങ്കിൽ പാട്ടയും റോഡിലുണ്ട്. ഇത്തരത്തിൽ നിരവധി കോഡ് ഉപയോഗിച്ചാണ് ഇതിൽ സന്ദേശങ്ങൾ കൈമാറിയിരിക്കുന്നത്. ശബ്ദ സന്ദേശങ്ങളുണ്ട്. ഇപ്പോൾ 7 പേരെ ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. 80 പേര് അംഗങ്ങൾ, 16 പേർ ഇത്തരത്തിൽ നിരവധി മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഇതിൽ പലർക്കും പല വിധത്തിലുള്ള മണൽ മാഫിയ, ചൂതാട്ടം, അതുപോലെ തന്നെ ലഹരിക്കടത്ത് തുടങ്ങി നിരവധി കേസുകളിലെ പ്രതികളാണ് ഈ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ
ഈ ഗ്രൂപ്പ് നമുക്കറിയാം, ഇത്തരം ഗ്രൂപ്പുകളെ കുറിച്ചറിയാനും മറ്റും നമ്മുടെ സംവിധാനങ്ങളുണ്ട്. സൈബർ സെല്ല് മറ്റും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ നിരീക്ഷണത്തിലായിരുന്നോ ഈ ഗ്രൂപ്പ്? എങ്ങനെയാണ് പോലീസിന്റെ അന്വേഷണം ഈ ഒരു ഗ്രൂപ്പിലേക്ക് എത്തിയത്?
രഞ്ജിത്ത്, ഈ വാട്സാപ്പിന്റെ ഒരു പ്രത്യേകത അത്തരത്തിൽ പോലീസിന് ഇതിൽ ഇത്തരം ഗ്രൂപ്പുകളോ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയില്ല എന്നതാണ്. പലപ്പോഴും വാട്സാപ്പ് കോളുകളാണ് ഈ ഇത്തരം സംഘങ്ങൾ ഉപയോഗിക്കുന്നത്. അത് പോലീസിന് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്നുകൊണ്ട് തന്നെയാണ്. ഇത് യാദൃശ്ചികമായി ഒരാളെ ചാരായവുമായി ഈ മദ്യവുമായി പിടികൂടിയപ്പോൾ അയാളുടെ ഫോൺ പോലീസ് പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പ് കണ്ടെത്താൻ സാധിച്ചത്. പിന്നീട് ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇതുപോലെ ഒരുപാട് ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരൊക്കെ ഉള്ള ഒരു ഗ്രൂപ്പാണെന്ന് പോലീസിന് മനസ്സിലായതും പിന്നീട് വിശദമായ പരിശോധന നടത്തിയപ്പോഴാണ് ഇതിലെ കാര്യങ്ങൾ പുറത്തു വന്നതും ഈ കോഡ് ഒക്കെ ഉപയോഗിച്ച് പോലീസ് വാഹനങ്ങളുടെ കൃത്യമായ നീക്കങ്ങൾ, പോലീസ് വാഹനങ്ങൾ എങ്ങോട്ട് പോകുന്നു, ഏത് റൂട്ടിലാണ് പോലീസ് വാഹനങ്ങൾ ഉള്ളത്, അതുപോലെ തന്നെ RTOയുടെ വാഹനങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ച് ഈ ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഈ സംഘം നടത്തി വരികയായിരുന്നു. ഇത് വളരെ യാദൃശികമാണ് പോലീസിന് പിടികൂടാൻ സാധിച്ചത്. ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി തന്നെ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ട് ഇത്തരത്തിൽ കൂടുതൽ ഗ്രൂപ്പുകൾ ഇനി മറ്റാരെങ്കിലും കൈകാര്യം ചെയ്യുന്നുണ്ടോ എന്നെ സംബന്ധിച്ചൊക്കെ അന്വേഷണം ഊർജിതമാക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും സംസ്ഥാനത്ത് തന്നെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ആദ്യ കേസാണ്. ഇത്തരത്തിൽ വാട്സാപ്പ് വഴി ഗ്രൂപ്പുണ്ടാക്കി ഇത്തരം സംഘങ്ങൾ, ക്രിമിനൽ സംഘങ്ങൾ പ്രവർത്തിക്കുന്ന ആദ്യത്തെ കേസായി ഇപ്പോൾ മാറുന്നു. ഇതിൽ 7 പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാന അഡ്മിനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇയാളെ പിടികൂടിയാൽ മാത്രമേ ഏതൊക്കെ രീതിയിലുള്ള ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ചൂതാട്ടം, ഓൺലൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. മെസ്സേജ് അയച്ച 16 പേർ, അതായത് അഡ്മിന്മാർ 4 പേരാണ്, 80 പേർ മൊത്തം അംഗങ്ങളാണ് ഈ ഗ്രൂപ്പിൽ. ഇതെല്ലാം പല കേസുകളും ഉൾപ്പെട്ടവരാണ്. ഇവർക്ക് കൃത്യമായ ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി മാത്രമുള്ള ഗ്രൂപ്പാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാലും വളരെ യാദൃശ്ചികമായി ഒരാളെ പിടികൂടി പരിശോധിച്ചപ്പോഴാണ് ഈ
ശ്രീ ജോർജ് ജോസഫ്, മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ജോർജ് ജോസഫ്, ഒരുപക്ഷെ താങ്കൾക്കും ഈ അറിവ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു കേസിന്റെ വിശദാംശങ്ങൾ കുറച്ച് ഒരു അത്ഭുതമായിരിക്കും. കാരണം പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും മറ്റ് നമ്മുടെ നിയമ സംവിധാനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നീക്കങ്ങൾ അറിയാനായ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ എത്ര കടന്നാണ് ഇത്തരം ക്രിമിനലുകൾ ചിന്തിക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ, അതേതായാലും വാട്സാപ്പ് ഗ്രൂപ്പ് നമ്മുടെ മൊബൈൽ ഫോൺ ഏതൊക്കെ വിധത്തിൽ ഉപയോഗിക്കുന്നു എന്നാണ് ഇതിൽ മനസ്സിലാവുന്നത്. പോലീസിന്റെ നീക്കങ്ങൾ കോഡ് വേർഡിൽ കൂടെയാണ് അവർ 6-7 പേര് എക്സ്ചേഞ്ച് ചെയ്യുന്നത്. അത് ഡ്രഗ്സ് കടത്താൻ ഉപയോഗിക്കാനും ഒക്കെ വളരെ സഹായകരമാണ്. അത് തന്നെ വാഹനങ്ങളുടെ നീക്കം, ഇന്ന സ്ഥലത്ത് പോലീസ് പെട്രോൾ ഉണ്ടെങ്കിൽ ആ വഴി പോകണ്ട, വഴി മാറി പൊക്കോളൂ എന്നുള്ള രീതിയിലുള്ള കോഡ് ഭാഷയിലാണ് അവര്. കാരണം ഇത് പലരും നേരത്തെയൊക്കെ ഇത് പലരും ഈ ഒരു സംഗതിക്കല്ല, ഈ പോക്കറ്റടിക്കാർ പലരും ഇത് ഈ രീതിയിലുള്ള ഇവിടെ നിന്ന് തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് പോക്കറ്റടിച്ച് പോകുന്ന ടീമുകളുണ്ട്. അവരിതിങ്ങനെ അവർ ഒരേ ബസ്സിൽ തന്നെ ഇരിക്കുന്നവരിങ്ങനെ കോഡ് ഭാഷ ഉപയോഗിക്കുന്ന ഞാൻ എന്റെയൊക്കെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഡ്രഗ്സിന്റെ കാര്യത്തിലായാലും ശരി, MDMA വിൽക്കുന്നതായാലും ശരി, അല്ലെങ്കിൽ ലിക്കർ കൊണ്ടുപോകുന്ന കാര്യത്തിലായാലും ശരി, ആ കൊണ്ടുപോകുന്നവര് അവർ 6-7 പേര് വാട്സാപ്പിൽ ഗ്രൂപ്പിൽ പല സ്ഥലത്തും ഉണ്ടാവും. ഇന്ന ഇന്ന ഭാഗത്ത് വരുമ്പം പോലീസ് ഇവിടെ നിൽക്കുന്നെങ്കിൽ ആ വിവരം അറിയിച്ചു കഴിഞ്ഞാൽ ഡൈവേർട്ട് ചെയ്ത് പോകാം. കുറ്റകൃത്യങ്ങൾ വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഇതിന് മനസ്സിലാവുന്നത്. ഏതായാലും ഈ ഒരു നീക്കം കണ്ടെത്തിയത് നന്നായി. കാരണം ഇത് കോമൺ ആയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അവിടുത്തെ ഇത് നമ്മൾ അബദ്ധവശാല് പോലീസിന് സംശയം തോന്നി പിടി വീണു. അവര് 7 പേരെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മറ്റേ എല്ലാ ജില്ലകളിലും ഉണ്ട് എന്ന് പോലീസ് മനസ്സിലാക്കണം. കാരണം ഇത് അബദ്ധവശാലാണ് പിടിക്കപ്പെട്ടത്. അപ്പൊ ഇതുപോലെ ക്രിമിനൽ ടൈപ്പിന്റെ ഉള്ള ഈ കുറ്റവാളികളെല്ലാവരും ഇങ്ങനെയുള്ള ചില കോഡുകൾ ഉപയോഗിച്ചിട്ട് പോലീസിന്റെ ഡൈവേഴ്സിനെ മാറ്റാനും പൊതുജനങ്ങളെ പറ്റിക്കാനും ഒക്കെ ഇതിങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടാകും. പിന്നെ ആ സ്ഥലത്ത് തന്നെ നിൽക്കുന്നവര് പോലീസിനെ ഡൈവേർട്ട് ചെയ്ത് വിളിക്കാൻ പേഴ്സണലായിട്ട് അവിടെ നിന്ന് ചില തെറ്റായ വിവരങ്ങൾ പോലീസിന് നൽകിയിട്ട് മാറും. ആൾക്കൂട്ടത്തിനിടയ്ക്ക് ചോദിക്കുന്ന കാര്യത്തിൽ പറഞ്ഞിട്ട് മാറും. ആ സ്ഥലത്തൊന്നും CCTV ദൃശ്യങ്ങളൊന്നും കാണാൻ സാധ്യത കുറവായിരിക്കാം, ആളെ മനസ്സിലാകത്തില്ല. അങ്ങനെ പോലീസിന് പറ്റുന്നുണ്ടെങ്കിൽ വളരെ വളരെ ക്ലവറായിട്ട് വളരെ സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ നീക്കാൻ. ഇതായാലും കണ്ടുപിടിച്ചത് നന്നായി. കാരണം ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലായി പോലീസിന്. അത് മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്കെല്ലാം ഒരു ഗുണപാഠമാകും. കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഇതുപോലെയുള്ള ഗ്യാങ്ങുകൾ വർക്ക് ചെയ്യുന്നുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്.
നന്ദി ശ്രീ ജോർജ് ജോസഫ്. ബൈജു, അതാണ് ഈ പറഞ്ഞതുപോലെ ഈ കാസർഗോട്ടെ ഈ സംഭവം പോലീസിന് തന്നെ ഒരു ദിശാസൂചികയാണ് വളരെ കൃത്യമായി തന്നെ. ഒരുപക്ഷെ കേരളത്തിൽ മറ്റു ഭാഗങ്ങളിലും ക്രിമിനൽ സംഘങ്ങൾ ഇത്തരം ആക്ടിവിറ്റീസ് സജീവമാക്കിയിട്ടുണ്ടാകാം. അവരൊക്കെ ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ടാകാം പോലീസ് ഉദ്യോഗസ്ഥരുടെ അവരുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ പോലീസിൻ്റെയും മോട്ടോർ വാഹന വകുപ്പിൻ്റെയൊക്കെ നീക്കം നിരീക്ഷിക്കുന്നത് ഏറെ സഹായകരവുമാണ്. അത്തരം വിശദമായ വിപുലമായ അന്വേഷണത്തിലേക്ക് കൂടി ഇനി കടക്കേണ്ടി വരും പോലീസ്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരം ഗ്രൂപ്പുകൾ ഉണ്ടാകാമെന്നാണ്. അതായത് പുതിയ പുതിയ രീതികൾ ക്രിമിനൽ സംഘങ്ങൾ ഉണ്ടാക്കുന്നു എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അതിൽ എത്രത്തോളം ജാഗ്രത പോലീസിന്റെ ഭാഗത്തുനിന്ന് വേണ്ടി വരുമെന്നതാണ് ഈ ഒരു സംഭവം വിരൽ ചൂണ്ടുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പലതരം കോഡ് ഭാഷകളാണ്. പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ കഴിയാത്ത രീതിയിൽ പോലീസ് വാഹനങ്ങൾക്ക്, റവന്യൂ സംഘങ്ങൾക്ക് അത്തരം നിരവധി കോഡ് ഭാഷകളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ഇവർക്ക് സേഫായി, അദ്ദേഹം പറഞ്ഞു, ജോർജ് ജോസഫ് സാർ പറഞ്ഞ പോലെ തന്നെ വളരെ സേഫായി കുറ്റകൃത്യം നടത്താൻ രീതിയിലാണ് ഈ സംഭവം ഉള്ളത്. പ്രത്യേകിച്ച് മലയോര സ്റ്റേഷൻ, മാവോയിസ്റ്റ് ഭീഷണി നേരിടുന്ന പ്രദേശം, മദ്യ കടത്ത് സംഘങ്ങൾ വിലസുന്ന ഒരു പ്രദേശം, ഇവിടെയാണ് ഇത്തരത്തിലുള്ള സംഘം ഈ രീതിയിൽ പ്രവർത്തിച്ചത്. ഇത് എത്ര കാലമായി ഈ ഒരു ഗ്രൂപ്പ് ഈ രീതിയിൽ ഇവർ പ്രവർത്തനം നടത്തുന്നതെന്നൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട്. ഏതൊക്കെ ക്രിമിനൽ പ്രവർത്തികൾ ഇവർ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലയുടെ മറ്റു ഭാഗങ്ങളിൽ ഇത്തരം ഗ്രൂപ്പുകൾ ഉണ്ടോ എന്ന കാര്യം ഇതൊക്കെ പോലീസ് കർശനമായി പരിശോധിക്കുമെന്നാണ്.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ MP ടെലിഫോണിലാണ്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇത് കാസർഗോട്ട് നിന്ന് നമുക്ക് ലഭിച്ച സംഭവമാണ്. ഇത് SP അടക്കം ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടുവരികയാണ്. അതായത് ക്രിമിനൽ സംഘങ്ങൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, പോലീസ് ഉദ്യോഗസ്ഥരുടെയും മറ്റ് പ്രധാനപ്പെട്ട നിയമ സംവിധാനത്തിലെ ആൾക്കാരുടെയും മൂവ്മെന്റ്സ് വാച്ച് ചെയ്യുന്നു, ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഏതൊക്കെ തലത്തിലാണ് ഇവരുടെ ചിന്ത എന്നുള്ളതാണ്. തിരിച്ചു വരാം, ബൈജു തുടരാം.
അത് തന്നെയാണ് രജിത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവർ ഏത് പുതിയ രീതികളൊക്കെ ഇവർ പ്രയോഗിക്കുന്നു എന്നാണ്. പ്രത്യേകിച്ച് ഈ അതിർത്തി ജില്ല പങ്കിടുന്ന സംസ്ഥാനത്തിന്റെ ജില്ലകളിലാണ് ഇത്തരത്തിൽ സംഘങ്ങൾ പ്രവർത്തിക്കുന്നതാണ് മനസ്സിലാക്കാൻ പോലീസിന് സാധിച്ചിട്ടുള്ളത്. വളരെ യാദൃശികമായി കണ്ടെത്തിയ ഒരു സംഭവമാണിത്. അതല്ലെങ്കിൽ ഇത് നിർബാധം ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഈ സംഘങ്ങൾ മുന്നോട്ട് തന്നെ പോകുമായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റവന്യൂ സംഘങ്ങൾക്ക് റോഡിൽ അവർ ഇറങ്ങിയാൽ യാത്രക്കാരുണ്ട് എന്നതാണ് കോഡ്. ഏതെങ്കിലും തരത്തിൽ സംശയം ഉണ്ടാകാത്ത രീതിയിലാണ് ഈ കോഡുകളൊക്കെ ഉള്ളത്. മറ്റൊരു ട്രാൻസ്പോർട്ട് വിഭാഗത്തിന് ചാകര വന്നെന്നാണ് കോഡ്. ഇങ്ങനെ പലതരം കോഡുകളാണ് ഇതിലുള്ളത്. പോലീസ് ജീപ്പ് പോലീസ് സ്റ്റേഷനിൽ പുറപ്പെട്ടാൽ അപ്പോൾ തന്നെ ജനകീയം ഇറങ്ങിയെന്നാണ് ഇതിൽ കോഡ് കൊടുത്തിട്ടുള്ളത്. മാവോയിസ്റ്റ് ഭീഷണിയാണ് ഈ പ്രദേശത്ത്. ഗൂർഖ പോലീസ് വാഹനങ്ങളുണ്ട്. ഇതിറങ്ങിയാൽ ബുള്ളറ്റുമായി ലീഡർ ഇറങ്ങി, ഇത്തരത്തിലുള്ള ഒരു കോഡാണ്. ഒരു കാരണവശാലും കണ്ടെത്താൻ കഴിയാത്ത രീതിയിലുള്ള കോഡ് ഉപയോഗിച്ച് എന്തായാലും ഇത്രയും മനസ്സിലാകാത്ത രീതിയിലുള്ള കോഡുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ വലിയ തോതിലുള്ള ക്രിമിനൽ പ്രവർത്തനം ഈ സംഘങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് തന്നെ പല ഭാഗങ്ങളിലും ഇത്തരം സംഘങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ഇതുപോലുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാകാമെന്ന ഒരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. പ്രത്യേകിച്ച് ഈ വാട്സാപ്പ് നിരീക്ഷിക്കാൻ വലിയ തോതിലുള്ള പരിമിതികൾ കേരള പോലീസിന് സൈബർ പോലീസിനും ഉണ്ടെന്നാണ് പറയുന്നത്. ഇത്തരം ഫോണുകൾ പിടികൂടിയാൽ മാത്രമേ, അത് പരിശോധിച്ചാൽ മാത്രമേ ഇത്തരം ഗ്രൂപ്പുകളും അതുപോലെ തന്നെ ഈ വാട്സാപ്പ് വഴിയുള്ള കോളുകളും ഒക്കെ കണ്ടെത്താൻ സാധിക്കൂ. പലപ്പോഴും ആ ഒരു കാര്യങ്ങൾ ആണ് ഈ ക്രിമിനൽ സംഘങ്ങൾ അത് ഈ വാട്സാപ്പ് ഉപയോഗിച്ചുള്ള ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഇവർക്ക് മുൻകൈ എടുക്കുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം, ക്രിമിനൽ സംഘങ്ങളുടെ എല്ലാം ഫോണുകൾ കൃത്യമായി പരിശോധിക്കുക, ഫോറൻസിക് അതുപോലെ തന്നെ സൈബർ വിദഗ്ധരുടെ സഹായത്തോടു കൂടി പരിശോധിക്കുക എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഈ കേസിൽ എത്രത്തോളം ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ടെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതായാലും 7 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഇവരെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട 4 അഡ്മിന്മാരാണുള്ളത്. ഇതിൽ ഒരു അഡ്മിൻ ഇതിൽ പ്രധാനിയാണ്, പനത്തടി സ്വദേശിയാണ്. ഇയാളെ കൂടി കണ്ടെത്തിയാൽ മാത്രമേ ഈ സംഭവത്തിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോലീസിന് കടക്കാൻ സാധിക്കൂ. എന്തായാലും 20 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
തുടരുക ബൈജൂസ്. സുഭാഷ് ബാബു ഉണ്ട്, റിട്ടയർഡ്.